ആ, നമസ്കാരം. ആ, ടിക്ടോക്കിൻ്റെ സുന്ദരമായ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ആ, ക്യാപിറ്റൽ മാളിലെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഷോറൂമിലാണ്. ഒരുപാട് ഓഫേഴ്സ് ഇപ്പോഴും ചെറുതായിട്ടുള്ള പല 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 ഓഫേഴ്സും നമുക്ക് ഇപ്പോഴും ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിൽ ലഭ്യമാണ്. ഇപ്പോൾ ഹാങ് ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട്. ആ, സാധാരണ വ്യത്യസ്തമായിട്ട് കുറച്ച് നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആ, വളരെ മനോഹരമായിട്ടുള്ള നല്ല ഒരുപാട് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ടിക്ടോക്ക് ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവരും ആ, സമ്മാനമൊക്കെ കൊടുക്കണം. അതുകൊണ്ട് വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല അഭിപ്രായങ്ങളൊക്കെ ടിക്ടോക്കിനെ കുറിച്ച് വരുന്നുണ്ട്. അപ്പോൾ ടിക്ടോക്കിൻ്റെ നല്ല അഭിപ്രായങ്ങളൊക്കെ നമ്മൾ മാനിക്കുന്നു. വളരെ രീതിയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി എല്ലാ അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ടാണ് ടിക്ടോക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടിക്ടോക്കിനെ സ്നേഹിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരു ടിക്ടോക്കിലേക്ക് സ്വാഗതം. ഓക്കെ, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലെ കണ്ടസ്റ്റൻറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് പരിചയപ്പെടട്ടെ. ആ, പിന്നെ ഗ്രീൻസിൽ വന്നിട്ട് എന്തൊക്കെയോ പർച്ചേസ് ചെയ്യേണ്ട പ്ലാനിങ്ങിലാണ്. എന്താണ് പേര്?
രഞ്ജിത്ത്.
രഞ്ജിത്ത്. എന്ത് ചെയ്യുന്നു രഞ്ജിത്ത്?
ഞാൻ ഓഫ് ഷോറിൽ വർക്ക് ചെയ്യുന്നു.
എവിടെയാണ്?
ഓഫ് ഷോറിൽ ഞാൻ സെനഗൽ എന്ന് പറഞ്ഞ രാജ്യത്ത്.
സെനഗൽ. ഓക്കെ, സെനഗൽ നമ്മുടെ ആഫ്രിക്കൻ ആ, രാജ്യം അല്ലേ? ആ ഓക്കെ. എങ്ങനെയുണ്ട് നമ്മുടെ ആഫ്രിക്കൻ രാജ്യത്തെക്കുറിച്ച്? നമുക്ക് സെനഗലിനെ കുറിച്ചിട്ട് ഇങ്ങനെ കേട്ടറിയേ ഉള്ളൂ. ആ ജീവിക്കാൻ എങ്ങനെയാണ് സാഹചര്യമൊക്കെ അവിടെ?
ജീവിക്കാൻ മോശമില്ലാത്ത നല്ല ആൾക്കാരും നല്ല ജനങ്ങളും നല്ലതാണ്.
ആ
നല്ലൊരു കാലാവസ്ഥയാണ്. ക്ലൈമറ്റ് വൈസും നല്ല നാട്ടിൻ്റെ അതേ കാലാവസ്ഥയാണ്.
ആ കാലാവസ്ഥയാണ്.
ആണ്.
അല്ല, സാധാരണ രീതിയിൽ നമ്മൾ സെനഗലിനെ കൂടുതൽ ഫുട്ബോളിലൂടെ, യെസ് യെസ് സെനഗലിൻ്റെ പിന്നെ ഒരു പോവേർട്ടി അല്ല ദാരിദ്ര്യമൊക്കെ കൂടുതലുള്ള രാഷ്ട്രം എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഫുട്ബോളുമായിട്ട് ദാരിദ്ര്യം മുന്നേ ആയിരുന്നു. ഇപ്പോൾ ഒരുപാട് ഓയിലിൻ്റെ കണ്ടെത്തൽ കണ്ടെത്തിയ ശേഷം കുറേ ഒരുപാട് പുരോഗതി ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്നൊരു കൺട്രി ആണ്.
ആ, ജീവിക്കാനൊക്കെ നല്ല സാഹചര്യമാണ്.
ഇപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് വർഷം പുറകോട്ടാണെങ്കിലും അവർ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്.
ആൾക്കാരൊക്കെ എങ്ങനെയാണ് സ്വഭാവ വൈസൊക്കെ, ക്യാരക്ടർ?
ആൾക്കാർ നല്ല ക്യാരക്ടറാണ്.
നല്ല ക്യാരക്ടർ.
ആൾക്കാരുടെ ജനങ്ങളെല്ലാം കോപ്പറേറ്റീവാണ്. നമ്മൾ പൊതുവെ ആഫ്രിക്ക എന്ന് പറഞ്ഞാൽ ഒരു പേടിയോടെ അല്ലേ കാണുന്നത്.
അതെ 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 അതെ. സാധാരണ നമ്മൾ ആഫ്രിക്ക എന്നൊക്കെ പറയുന്ന സമയത്ത് നോർമലി കള്ളന്മാ തെഫ്റ്റൊക്കെ കൂടുതലാണെന്നുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്.
അല്ലേ? സെനഗലിൽ പൊതുവെ കുറവാണ്. മെയിൻലി ഇത് വെസ്റ്റേൺ വെസ്റ്റേൺ ആഫ്രിക്ക ആയതുകൊണ്ട് യൂറോപ്പിനോട് അടുത്ത് കിടക്കുന്നതുകൊണ്ടും പൊതുവേ മുന്നേ ഫ്രഞ്ച് കോളനി ആയതുകൊണ്ടും പൊതുവെ കുറച്ച് ഡെവലപ്ഡ് ആൾക്കാർ മെൻറ്റാലിറ്റിയും ഒരു അഡ്വാൻസ്.
നൈജീരിയ ആ മെൻ്റലി കുറച്ചൊരു അഡ്വാൻസ്ഡ് ആയിട്ട്
കാരണം എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ കൾച്ചർ കുറച്ചും കൂടി ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ആൾക്കാരാണല്ലേ.
ആ
അപ്പോൾ ജീവിക്കാനും കുഴപ്പമില്ല അല്ലേ? സൗഹൃദങ്ങളൊക്കെ ഉണ്ട് അവിടുത്തെ നാട്ടുകാരൊക്കെ ആയിട്ട്?
പിന്നെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് അവിടുത്തെ ഉണ്ട്.
ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ആ അവിടെയൊക്കെ ഇംഗ്ലീഷ് എങ്ങനെ? ഇംഗ്ലീഷാണോ യൂസ് ചെയ്യാൻ നോർമലി?
ഫ്രഞ്ചാണ് മെയിനാണ് യൂസ് ലാംഗ്വേജ്.
ഫ്രഞ്ചാണ്. ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാർ കുറവാണോ?
നമ്മളെല്ലാം ഇംഗ്ലീഷാണല്ലോ യൂസ് ചെയ്യുന്നത് സംസാരം.
ഏത് സെഗ്മെൻറ്റിലാണ് സാർ വർക്ക് ചെയ്യുന്നത്?
ഞാൻ quality control, quality control,
Oil based ആണല്ലേ?
pipe pipe ലൈനിൻ്റെ ഇത്.
അപ്പം ഞാൻ വരുന്നത് കണ്ണൂർ വിഷൻ്റെ TIK TOK എന്നുള്ള പ്രോഗ്രാമാണ്.
ഓക്കെ.
ടിക്ടോക്കിൽ ആദ്യത്തെ കണ്ടസ്റ്റൻറ്റിന് ആദ്യം ലഭിക്കുന്നത് ഒരു ഫോട്ടോ കാണിച്ചു തരും. അതിൽ ആരാണെന്ന് പറയണം, ഐഡൻറ്റിഫൈ the image. Second എന്നത് question based on music and cinema industry. Okay, after that general knowledge. Okay, ഞാൻ ആദ്യം ഒരു ഫോട്ടോ കാണിക്കാം. ഫോട്ടോ കാണിച്ചിട്ട് നമുക്ക് അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോകാം. യെസ്, ആദ്യം എൻ്റെ ക്യാമറയൊന്ന് ഫോട്ടോ കാണിക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ സെനഗലിലാണ്, യൂറോപ്പിലാണ്, അല്ല ആഫ്രിക്കൻ കൺട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. യൂറോപ്പുമായിട്ടൊക്കെ ആയിട്ട് വളരെ ബന്ധമുണ്ട്. അങ്ങനെ ഒരു പിക്ചറാണ് ഞാൻ കാണിക്കുന്നത്.
ഇല്ല, എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ആളെ ആളെ ഇല്ല.
ഇതൊരു വേൾഡ് ഫേമസ് പേഴ്സണാലിറ്റിയാണ്. നോ, മ്യൂസിക് ഇൻഡസ്ട്രിയാണ്.
ഇല്ല, മ്യൂസിക്കായിട്ട് അത്ര വലിയ റിലേഷൻ ഇല്ല.
ഇല്ല ഇല്ല,
ഇല്ല. ഓക്കെ. ഇല്ല.
ട്രൈ ചെയ്യുന്നില്ല.
ഇല്ല, ട്രൈ ചെയ്താൽ കിട്ടില്ല.
ട്രൈ ചെയ്താൽ കിട്ടൂല അല്ലേ?
ശരിയോ?
മകളുണ്ട് കേട്ടോ, മകള് മാറി നിൽക്കുകയാണ്. മകളിങ്ങനെ ക്ഷണിക്കുന്നുണ്ട് ഇങ്ങോട്ടേക്ക് വരാം. അവള് കുറച്ച് അല്പം ഷൈയൊക്കെ ആയിട്ട് പ്രോഗ്രാം വേണ്ട, പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്യണം. അറിയില്ല, ചിന്തിക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സെഗ്മെൻറ്റിൽ പോകാം. ആദ്യത്തെ രണ്ട് സെഗ്മെൻറ്റിൽ നിങ്ങൾ ആൻസർ ചെയ്തില്ലെങ്കിൽ നമുക്ക് ക്വിറ്റ് ചെയ്യും. ഏതെങ്കിലും ഒന്ന് ആൻസർ ചെയ്താൽ നിങ്ങൾക്ക് മൂന്നാമത്തെ സെഗ്മെൻറ്റിലേക്ക് പോകണം. ഓക്കെ, ഇനിയത്തെ സെഗ്മെൻറ്റ് എന്നത് സിനിമയും അതുപോലെ മ്യൂസിക് ഇൻഡസ്ട്രിയാണ്. സിനിമയൊക്കെ കാണാറുണ്ടോ?
വളരെ കുറവാണ്. നാട്ടിൽ വന്നാൽ വളരെ കുറവാണ്.
അതെ അല്ലേ?
ആ, മലയാളം
കൂടുതൽ ഇഷ്ടപ്പെടുന്ന മൂവി മലയാളമാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലാംഗ്വേജ് ആണോ?
മലയാളം തന്നെയാണ്.
മലയാളത്തിൽ ഏത് നടനെയാണ് ഏറ്റവും നല്ല ഇഷ്ടം?
മോഹൻലാൽ തന്നെയാണ്.
മോഹൻലാലിൻ്റെ മനസ്സിലെന്നും നിറഞ്ഞു നിൽക്കുന്ന നല്ലൊരു മൂവിയുടെ പേര് പറയാമോ?
കിരീടം.
ഓക്കെ, കിരീടം. മോഹൻലാലിൻ്റെ അച്ഛനും മകനായിട്ടുള്ള വല്ലാത്തൊരു വൈകാരികമായ ഒരു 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 ആ റിലേഷൻഷിപ്പ് പറഞ്ഞല്ലേ, അത് തന്നെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട പടം.
അല്ല,
മോഹൻലാലിൻ്റെ ഭയങ്കര ആരാധനയാണ്.
അത് പൊതുവെ പടം കാണുന്നത് കുറവാണ്, മൂവീസ് കാണുന്നത് കുറവാണ്.
ആ, കുറവാണല്ലേ? പണ്ട് എങ്ങനെയാണ്,
പണ്ടേ അങ്ങനെയാണ്, മൂവിയോടൊന്നും വലിയൊരു താല്പര്യമൊന്നുമില്ല, എന്നാലും കാണാറുണ്ട്.
എവിടെയാണ് പഠിച്ചതൊക്കെ? എവിടെയാണ്
പഠിച്ചത് പയ്യന്നൂർ കോളേജിൽ
ഡിഗ്രി? എവിടെയാണ് ഇത്?
ഡിഗ്രി അവിടെ.
അതിനുശേഷമാണോ ഈ ഫീൽഡ് തിരഞ്ഞെടുത്തത്?
അതിനുശേഷം ഞാൻ പി ജി ചെയ്ത്, പി ജി മംഗലാപുരമായിരുന്നു, Computer science.
ഏതാണ് സബ്ജക്റ്റ്?
അതിനുശേഷം ഫീൽഡ് തിരഞ്ഞെടുത്തു.
അങ്ങനെ റിസർച്ചൊക്കെ ചെയ്തിട്ടാണ് അങ്ങോട്ട് പോയത് അല്ലേ?
അങ്ങോട്ട്.
അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, സിനിമയായിട്ടും അതുപോലെ സംഗീതമായിട്ടും. സിനിമയായിട്ടാണ് നമുക്ക് ഒരുപാട് അവാർഡ്സ് ഒക്കെ ഉണ്ട്. സ്റ്റേറ്റ് അവാർഡുണ്ട്, ദേശീയ അവാർഡുകളുണ്ട്, ഓസ്കാർ അവാർഡ്. നമ്മുടെ വളരെ യങ്ങായിട്ടുള്ള നമ്മുടെ യങ് ജനറേഷനിലെ സൂപ്പർ ഹീറോ ആണ് ദുൽഖർ സൽമാൻ അല്ലേ, മമ്മൂട്ടിയുടെ മകൻ. ദുൽഖർ സൽമാന് സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ചിത്രമേത്?
ദുൽഖർ സൽമാൻ്റെ ഒരു പടം കണ്ടത് ഉസ്താദ് ഹോട്ടലാണ്. എന്നാൽ അത് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഉത്തരം തെറ്റാണ്. അതല്ല, ഉത്തരം തെറ്റാണ്. ദുൽഖർ സൽമാന് ആ, മലയാള ആ, സംസ്ഥാന അവാർഡ്, സംസ്ഥാനത്ത് മികച്ച നടനുള്ള അവാർഡ് കൊടുത്തത് വേറെ മൂവിയാണ്, ഉസ്താദ് ഹോട്ടലല്ല.
വേറെ ദുൽഖറിൻ്റെ അടുത്തൊന്നും മലയാളം പടം കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
സൂപ്പർ ഹിറ്റ് മൂവിയായിരുന്നു. അഭിനയവും നന്നായിട്ട്, അതുകൊണ്ടാണ് ആ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. അതെ, മോളെ നോക്കുന്നുണ്ട് കേട്ടാ.
ഇല്ല ഇല്ല, അറിയില്ല, ഇല്ല, ചിന്തിക്കണ്ട.
അറിയില്ല, ചിന്തിക്കണ്ട. ഓക്കെ, എങ്ങനെയുണ്ട് ഗ്രീൻസിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ?
ഗ്രീൻസ് മോശമില്ലാതെ ഇടയ്ക്ക് വരാറുണ്ട്. നാട്ടിൽ വന്നാൽ ഇപ്പോൾ പർച്ചേസിങ്ങിന് വരാറുണ്ട് ഗ്രീൻസ്.
ഗ്രീൻസ് തന്നെയാണ് പർച്ചേസ് ചെയ്യാറ് മൊത്തം?
അങ്ങനെ ഇല്ല, പിന്നെ നമ്മുടെ സ്മൈലിൽ പോകാറുണ്ട് പോകാറ്. പിന്നെ ഗ്രീൻസ്
ഗ്രീൻസ് ആണ്. ഗ്രീൻസ് നല്ല സർവീസ് ഫ്രണ്ട്ലി ആണല്ലേ?
സർവീസ് ഫ്രണ്ട്ലിയാണ്, സ്റ്റാഫെല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്.
ഫ്രണ്ട്ലി. അവൈലബിലിറ്റിയുടെ നോക്കിയാലോ?
അവൈലബിലിറ്റിയും ഓക്കെ.
പ്രൊഡക്ട്സ്
നമുക്ക് കണ്ണൂർ മറ്റുള്ള സൂപ്പർ മാർക്കറ്റിൽ കിട്ടാത്ത സാധനങ്ങൾ പൊതുവേ ഇവിടെ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ടല്ലേ?
ആ, മടങ്ങി വന്നിട്ടില്ല.
ഒരിക്കലും മടങ്ങി പോകേണ്ടിയൊന്നും വന്നു വന്നിട്ടില്ല അല്ലേ?
ആ,
ഓക്കെ, വന്നാൽ ഇവിടെ തന്നെ മോസ്റ്റ്
മോസ്റ്റ്ലി ഇത് ഇത് ചെയ്യാറ്, പർച്ചേസ് ചെയ്യാറ്.
പർച്ചേസ് ചെയ്യാം. ഓക്കെ, എനിവേ സന്തോഷം.
Thank you.
അപ്പോൾ രണ്ട് ആക്ടിവിറ്റീസിലും ഫെയിൽ ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ, നമുക്ക് മറ്റൊരാളെ തേടണം. കളി നിന്ന് ക്വിറ്റ് ചെയ്യാം. Thank you, thank you so much.
Okay.
അപ്പോൾ നമ്മുടെ കണ്ടസ്റ്റൻറ്റ്, മറ്റൊരു കണ്ടസ്റ്റൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് ആദ്യം ഒന്ന് പരിചയപ്പെട്ടെ, പരിചയപ്പെട്ടിട്ട് നമുക്ക് ആ, നേരെ സ- നമ്മുടെ ഗെയിമിലേക്ക് പോകാം. യെസ്, പേര് പറയൂ.
എൻ്റെ പേര് വിവേകാണ്.
Basically from
Kannur self, Kannur home town ഇവിടെ തന്നെ.
Kannur. Kannur. Where are you working?
ഞാൻ അക്കൗണ്ടൻ്റാണ്. ഞാൻ ഇപ്പം സ്വന്തമായിട്ട് വർക്ക് ചെയ്യുന്നു, ഫ്രീലാൻസ് ആയിട്ട് Kannur self.
സ്വന്തമായിട്ട് freelance here here Kannur. Okay, പഠിച്ചതൊക്കെ?
പഠിച്ചത് പ്ലസ് ടു വരെ അബുദാബിയാണ്, ഡിഗ്രി മാംഗ്ലൂർ. പിന്നെ വർക്ക് ചെയ്തെല്ലാം എറണാകുളം ആൻഡ് കണ്ണൂർ ബേസ്ഡ്
ഓക്കെ, മോൻ്റെ പേര് പറ.
ആദിദേവ്.
ആദിദേവ്. ആദിദേവ് എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറ്.
ആറാം. ഏത് സ്കൂളാണ്?
ഇവിടെ താണ.
ആണ്. ട്രെയിനിങ് സ്കൂളില്ലേ, ഗവൺമെൻറ് ട്രെയിനിങ് സ്കൂൾ.
ഗവൺമെൻറ്. ആ, ഓക്കെ. നമ്മുടെ പിന്നെ വിവേകാണ് ഞാൻ ആദിദേവ് അല്ലേ? ഓക്കെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ kannurvision എന്നാണ് വരുന്നത്. ഫസ്റ്റ് ഞാനൊരു ഇമേജ് കാണിച്ചു തരും. ഇമേജിൽ ആരാണെന്ന് പറയാം. Identify the image. Okay, yes.
General knowledge കുറച്ച് വീക്കാണ്, എന്നാലും നോക്കാം.
ഓക്കെ, ഇതാണ് image.
Easy clue തന്നെ. Is an actor actor
No, related to music.
music ആണല്ലേ?
Yeah,
ഓനറിയാൻ ചാൻസ് ഇല്ല.
that well known personality ആണ്, ഇന്റർനാഷണലി വെൽ നോൺ മ്യൂസീഷ്യൻ ആണ്.
Wait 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 not ആ പിക്ചർ ഒന്നും കൂടി not. All right, മനസ്സിൽ Starting with
That personality related to very close to related music industry.
അതെയോ? ആ, ഒന്നുകൂടി. റോബർട്ട് എന്നാ കണ്ട പേര്?
No, Robert അല്ല. വെൽ, ഒരുപാട് ആൽബംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് മ്യൂസിക് ആക്ടിവിസ്റ്റിൽ നമ്മുടെ വേൾഡ് ഫേമസ് ആണ്. ലൈവ് ഷോസാണ് കൂടുതലായിട്ട് ഇദ്ദേഹം ചെയ്യാറ്.
Live show.
ഇന്ത്യയിൽ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
Wait.
ഇന്ത്യയിൽ വന്നപ്പോൾ വളരെ വിവാദമൊക്കെ ഉണ്ടായിട്ടുണ്ട്. വിവാദം എന്ന് വെച്ചാൽ അതിൻ്റെ താജ്മഹലിൻ്റെ മുന്നിൽ വെച്ചാണ് ഇദ്ദേഹം ഷോ നടത്തിയത്.
ആ, okay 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 fine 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 fine.
Then നമ്മുടെ പരിസ്ഥിതി പ്രവർത്തകരൊക്കെ ഇദ്ദേഹത്തിൻ്റെ അയ്യേ
പേര് ഓർമ്മയുണ്ട്. ആ, താജ്മഹൽ ഒരു എക്സ്- എക്സ്- ആ.
മനസ്സിലായില്ലേ?
പേര് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. ഇഷ്യൂ ഓർമ്മയുണ്ട്, സംഭവം ഓർമ്മയുണ്ട്, പേര് ഓർമ്മ കിട്ടുന്നില്ല.
ഓർമ്മ കിട്ടുന്നില്ല. ഓക്കെ ഓക്കെ പരിസ്ഥിതി പ്രവർത്തകരൊക്കെ താജ്മഹലിന് ഈ സൗണ്ട് കൊണ്ട് ബിൽഡിങ്ങിനൊക്കെ സംഭ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
ഒരു പ്രാവശ്യമേ ഇദ്ദേഹം ഇന്ത്യയിൽ സന്ദർശിച്ചിട്ടുള്ളൂ.
ശരി ശരി ശരി, മനസ്സിലായി.
അതെ അതെ, ഷോ ചെയ്തില്ല.
ആ, അപ്പം തന്നെ ഇഷ്യൂ ഉണ്ടായിരുന്നു, ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഈ അപ്പോൾ തന്നെ ഇഷ്യൂ ഉണ്ടായിരുന്നു.
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതെ അതെ. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ഓക്കെ.
ഓക്കെ ഓക്കെ അപ്പം നമുക്ക് അടുത്ത സെഗ്മെൻറ്റ് പോവാം. അടുത്ത segment related to cinema and music industry.
Cinema music
Okay, സിനിമകൾ കാണാറുണ്ടോ?
കാണാൻ കുറവാ പൊതുവെ, ഇപ്പം പൊതുവെ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഇപ്പം അധികം കാണാറില്ല.
കുറവാണ്. ഏത് സിനിമ കാണാറ് കൂടുതൽ? മലയാളം. ആ, അവസാനം കണ്ട മൂവി ഏതാ?
കാരണം
മലയാളം.
മലയാളം അവസാനം കണ്ടത് അടൽ എന്താ മറ്റേ കോമഡി മൂവി ഇല്ലേ, അടക്കാലം,
ഏതാണ്?
അടക്കാലം, ആ comedy film
Yes yes yes, കണ്ടു അല്ലേ? തുടരും കണ്ടോ മോഹൻലാലിൻ്റെ? തുടരും.
കൂടുതലും കണ്ടു. But it's not good.
ആ,
It's a violent violence related ആണ്. ആൻഡ് സ്റ്റോറി പോരാ. First half was good, second half അതിൻ്റെ സ്റ്റോറി
ആ, ചിലവരുടെ ഓരോരാളുടെ കാഴ്ചപ്പാടാണ്. ചിലവർ സൂപ്പർ ഹിറ്റായിട്ട് പറയാറുണ്ട്.
കാഴ്ചപ്പാടല്ല, കാരണം അത് വയലൻസ് പറയുമ്പോൾ ഇറ്റ്സ് നമുക്കൊന്നും ഇപ്പം മോൻ ഇഷ്ടപ്പെട്ടില്ല പിക്ചർ കണ്ടിട്ട്.
ഇഷ്ടപ്പെടില്ല അല്ലേ?
ഇല്ല, ഏ തീരെ ഇഷ്ടപ്പെട്ടില്ല, മോൻ ഇഷ്ടപ്പെട്ടില്ല, എനിക്കും അത് പിടിച്ചിട്ടില്ല.
കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടില്ല.
ഫസ്റ്റ് ഹാഫ് ഓക്കെ, കുറച്ച് മിസ്റ്ററി ഉണ്ട്. സെക്കൻഡ് ഹാഫ് അത് ഇതാന്ന് അറിഞ്ഞപ്പം റിയലി ലോസ്റ്റ് it.
ഒരു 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 ആ ഓക്കെ ഓക്കെ. പിന്നെ നമ്മളൊക്കെ സിനിമ കാണാൻ പോകുന്നത് നമുക്ക് ഒരു സന്തോഷിക്കാനും എല്ലാം ആസ്വദിക്കാണല്ലോ അല്ലേ?
അതെ അതെ അതെ. ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു മനസ്സിനൊരു ഇത് മാറ്റാൻ, മനസ്സിന് വയൽ.
ആ യെസ് യെസ് യെസ്. ഓക്കെ, എൻ്റെ ക്വസ്റ്റ്യനിലേക്ക് വരാം. നമുക്കറിയാം ഒരുപാട് അവാർഡുകൾ നമുക്ക് മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ഉണ്ട്. ടൈപ്പ് ഓഫ് അവാർഡ്സ് ഉണ്ട്. സ്റ്റേറ്റ് അവാർഡ്സ്, അതായത് നാഷണൽ അവാർഡ്, അതായത് ദേശീയ അവാർഡ്, മലയാള പിന്നെ സ്റ്റേറ്റ് അവാർഡ്, അങ്ങനെ ഒരുപാട് അവാർഡുകളുണ്ട്. ദുൽഖർ സൽമാൻ അറിയോ?
അറിയാം അറിയാം അറിയാം.
മമ്മൂട്ടിയുടെ മകനാണ്. അപ്പോൾ ദുൽഖർ സൽമാൻ സൽമാന് സ്റ്റേറ്റ് അവാർഡ് നേടിക്കൊടുത്ത മൂവി ഏതാണ്?
സ്റ്റേറ്റ് സ്റ്റേറ്റ് അവാർഡ് മേടിച്ചെടുത്ത മൂവി. ഒരു മിനിറ്റ്. റീസെൻ്റ്ലി ഇറങ്ങിയല്ലേ?
റീസെൻ്റ്ലി ആണ്, ഇയേഴ്സ് ബാക്ക്.
ആ, ഇയേഴ്സ് ബാക്ക് അല്ലേ? മറ്റേ ആ പേര് കിട്ടുന്നില്ല. കേനെ കൊണ്ടല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്? If just close.
K K അല്ല, നല്ല ഹിറ്റ്, സൂപ്പർ ഹിറ്റ് മൂവിയായിരുന്നു.
Bangalore.
No, Bangalore അല്ല അല്ല, Bangalore super hit movie ആയിരുന്നു.
No, Bangalore hit Oscar അല്ല. Wait wait wait, ഒരു മിനിറ്റ്. കൺ
മോനറിയോ?
ആ വൈഫിനറിയായിരിക്കും, എനിക്കറിയായിരിക്കും.
അതല്ലേ, മോഹ ദുൽഖർ സൽമാനിന് സ്റ്റേറ്റ് അവാർഡ് നേടിയ മലയാള സിനിമ.
അധികം ചാൻസ് ഉണ്ടായില്ല. പിക്ചർ അധികത്തില്ല അവന്, അധികം ഇൻറ്റു ഓട്ടോമൊബൈൽ.
ഓക്കെ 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 അപ്പോൾ രണ്ട് ക്വസ്റ്റ്യനും ആ ആ ഒരു മിനിറ്റ്.
ഒരു മോനെ ഒരു മിനിറ്റ്. ആ സ്ഥലം പ്രശ്നമില്ല.
അല്ല, കുഴപ്പമില്ല, പറഞ്ഞോളൂ.
ലക്കി ഭാസ്കർ.
നോ, ലക്കി ഭാസ്കർ അല്ല നമ്മുടെ ദുൽഖർ സൽമാന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. വേറെ ഒരു സൂപ്പർ ഹിറ്റ് മൂവിയായിരുന്നു.
ആ, കന്നഡയിൽ തന്നെ ഷൂട്ട് ചെയ്ത ഫിലിമല്ലേ?
നോ, മലയാളം.
മലയാളം തന്നെ. It's a love story.
It's life story.
പേര് ഓർമ്മയില്ല. ഒരു മിനിറ്റ്. കാട കാതൽ എന്തോ or മലയാളം മൂവി തന്നെ.
No, Malayalam മൂവിയാണ്. Malayalam movie, Malayalam.
Movie Malayalam. Wait, state award കിട്ടിയില്ല അല്ലേ? ഇനി ഒരു മിനിറ്റ്. മറ്റേ ആ ഒരു മിനിറ്റ്.
നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്.
സുകുമാരക്കുറുപ്പ.
നോ, സുകുമാരക്കുറുപ്പല്ല. അപ്പോൾ ഓപ്ഷൻസ് കഴിഞ്ഞു. No
ഓത്തർ മറ്റേ കിങ് ഇല്ല, എന്തൊരു king king.
no, King of Kotha.
ആ അല്ല, അതുമല്ല.
No no, അത് പറയാൻ പറ്റില്ല ഇപ്പോൾ, കാരണം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കണ്ടേ.
ആ ആൻസർ ഏതാണ്? Okay okay.
Okay, രണ്ട് സെഗ്മെൻറ്റ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ രണ്ടിലും ആൻസർ ചെയ്തില്ല. അപ്പോൾ anyway, thanks a lot.
No no problem, no problem.
പങ്കെടുത്തതിൽ വളരെ സന്തോഷം.
Okay.
Greens തന്നെയാണോ പർച്ചേസൊക്കെ ചെയ്യാറ്?
ആ ഗ്രീൻസ് ഗ്രീൻസും ഗ്രീൻസ് പർച്ചേസ് ചെയ്യലുണ്ട്.
ആണല്ലേ.
അതെ.
ഓക്കെ, എനിവേ നമുക്ക് കാണാം.
Yeah okay.
Okay, thank you. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കണ്ടസ്റ്റൻറ്റ് കുറച്ച് ആൾക്കാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, പേര് പറ.
പാർത്ഥിവ്. ഷാമിൽ.
ഷാമിൽ.
അജ്ലബ്.
രണ്ട് ഷാമിലുണ്ടാ? അതെ, അതുകൊണ്ടാണ് ഇവനിങ്ങനെ ഒളിച്ചു നിൽക്കുന്നത്. നീ ഇങ്ങോട്ട് വാ ചങ്ങാതി, ഇവിടെ നിൽക്ക്. ഓക്കെ, ഇവനിങ്ങനെ മറഞ്ഞ് ഷാമിലിൻ്റെ രണ്ട് ഷാമിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വരുന്നത് Kannur Vision TikTok എന്നുള്ള പ്രോഗ്രാമാണ്. ടിക്ടോക്കിലെ പ്രോഗ്രാമിൽ നമ്മൾ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് മൂന്ന് സെഗ്മെൻറ്റാണ് ലഭിക്കുന്നത്. First, identify the image. ഞാനൊരു ഫോട്ടോ കാണിച്ചു തരും. ഫോട്ടോ പിന്നെ ആരാണ് പറയണം. ഓക്കെ അല്ലേ? അപ്പോൾ ആദ്യം ഒന്ന് സ്ഥലം പരിചയപ്പെട്ട്. എവിടെയാണ് പഠിക്കുന്നത്?
ഇവിടെ തന്നെ കാറ്റലിസ്റ്റിൽ. കാറ്റലിസ്റ്റ്.
സി എം അല്ലേ?
ആ, സി എം.
വീട് കടമ്പൂർ.
കടമ്പൂർ.
ചങ്ങാതി എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, അപ്പം അതുകൊണ്ട് സ്പെഷ്യലായിട്ട് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് പേര്?
ഷാമിൽ.
ഷാമിൽ. എവിടെയാണ് സ്വദേശം?
കമ്പിൽ.
ഷാമിൽ എന്താ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്? ഫുൾ ടൈം ഇങ്ങനെ തന്നെയാണോ ഷാമിൽ? ഷാമിലിൻ്റെ വീട് എവിടെയാണ്?
കമ്പിൽ കമ്പിൽ.
പ്ലസ് ടു രാജാസ്, ചിറക്കൽ രാജാസ്.
ഞാൻ രാജാസ്.
കൊമേഴ്സ് തന്നെയാണ്?
സയൻസ്.
സയൻസ്. നീ കടമ്പൂരാ ചെയ്തല്ലേ?
എൻ്റെ പേര് ഷാമിൽ. ഞാനിവിടെ മുനമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, എടക്കാട്. ഞാൻ ഇവിടെ കാറ്റലിസ്റ്റിൽ പഠിക്കുന്നു. ഇപ്പോൾ C M U S class കഴിഞ്ഞു. പിന്നെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം.
എവിടെയാണ് പ്ലസ് ടു എവിടെയാണ്?
പ്ലസ് ടു കഴിഞ്ഞത് മുഴപ്പിലങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂൾ.
എന്താണ് ഈ മേഖലയിലേക്ക് സി ഒക്കെ എടുത്തിട്ട് അടിപൊളിയായിട്ട് ശമ്പളമൊക്കെ വാങ്ങിച്ച് സൂപ്പറായിട്ട് ഹൈഫൈ, അതാണോ ഉദ്ദേശം?
അതന്നെ, വേറെ വേറെ ഉദ്ദേശമൊന്നുമില്ല.
ന്യൂരാജിലെ ഇവിടെ തോട്ടട അവിടെ C M U S തന്നെ, പ്ലസ് ടു കാളാച്ചിറ.
ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ സെഗ്മെൻറ്റ് പറയാം. നേരത്തെ പറഞ്ഞ പോലെ ഐഡൻറ്റിഫൈ the image. ഞാനൊരു ഇമേജ് എൻ്റെ ക്യാമറ ഒന്ന് കാണിക്കാം, എൻ്റെ വരാം. മിക്കവാറും ഇത് വളരെ ഈസി ആയിട്ടുള്ള കിട്ടാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ആരാണിത്?
മറ്റേ മാലിക് അങ്ങനെ. ഗോകുൽ.
അടിപൊളി, കറക്റ്റ് ആൻസർ. ആടുജീവിതത്തിലെ ഗോകുലാണ് കേട്ടോ. ഷാമിൽ തന്നെ, ഷാമിൽ താന താരം. ഓക്കെ, ആടുജീവിതത്തിലെ ഗോകുലാണ്. അതുകൊണ്ടാണ് ഞാൻ യങ്സ്റ്റേഴ്സ് ആയതുകൊണ്ട് ഇങ്ങനൊരു ഫോട്ടോ ചൂസ് ചെയ്തത്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ഇവൻ എന്തൊരു ശരിയായത്, ഇങ്ങനെയൊരു നാണം കൂടി ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ. ഇങ്ങനെ തന്നെ ക്ലാസ്സിൽ ഇങ്ങനെ തന്നെയാണോ?
ആ, ഇതിന്റെ
പെൺകുട്ടികളോടൊന്നും വർത്താനം പറയാറില്ല?
ഉണ്ട് ഉണ്ട്.
അതിലാണ് മാസ്റ്റർ ആണിക്കും അല്ലേ?
അതില് സീനാണ്.
ഓക്കെ, അപ്പോൾ പിന്നെ ഇനി അടുത്തത് സിനിമയും അതുപോലെ തന്നെ നമ്മുടെ മ്യൂസിക്കും റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, സിനിമ കാണാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഏതാ അവസാനമായിട്ടാണ്?
അവസാനമായിട്ട് കണ്ടയാ പറഞ്ഞ ഏതാ പറയുമ്പോ?
ഞാൻ കണ്ടത് ആസിഫ് അലിൻ്റെ മൂവി സർക്കിട്ട് എന്ന്.
സർക്കിട്ട് അല്ലേ?
ജിംഖാന, ആലപ്പുഴ ജിംഖാന.
ഏത് നടനെയാണ് ഇഷ്ടം കൂടുതൽ?
മോഹൻലാൽ.
ലാലേട്ടൻ.
ടൊവിനോ.
മമ്മൂട്ടി.
ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ക്വസ്റ്റ്യൻ സിനിമയും മ്യൂസിക്കുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പോൾ നെക്സ്റ്റ് സെഗ്മെൻറ്റ്, അതായത് സിനിമയും അതുപോലെ നമ്മുടെ മ്യൂസിക്കും റിലേറ്റഡ്. പൃഥ്വിരാജിന് ഇഷ്ടമല്ലേ?
ആ, ഇഷ്ടം.
പൃഥ്വിരാജിൻ്റെ ഏത് പടം അവസാനം?
രാജിൻ്റെ
ഡയറക്റ്റ് ചെയ്ത എമ്പുരാൻ.
എൻ്റെ ക്വസ്റ്റ്യൻ, പൃഥ്വിരാജ് സംവിധാനം ചെയ്ത രണ്ടാമത്തെ മൂവി ഏതാണ്?
ബ്രോഡാഡി.
ബ്രോഡാഡി.
അറിയില്ല.
അടിപൊളി, കറക്റ്റ് ആൻസറാണ്. ബ്രോഡാഡിയാണ് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത രണ്ടാമത്തെ മൂവി. ആദ്യത്തെ മൂവി എന്നത് ലൂസിഫർ ആയിരുന്നു. ആഫ്റ്റർ that Bro Daddy ചെയ്തു. പിന്നെ നമ്മൾ എമ്പുരാൻ എമ്പുരാൻ ടു ചെയ്തു കേട്ടോ. അടിപൊളി, നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഇവനാൾ ഇവനെ സൂക്ഷിക്കണം കേട്ടോ. ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് എല്ലാവരോടും നന്നായിട്ട് ആക്ടിവിറ്റി പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഓക്കെ, പിന്നെ മറ്റു പരിപാടികൾ എന്തൊക്കെയാണ് വൈകുന്നേരത്തെ പരിപാടികൾ?
വൈകുന്നേരം ഇനി വീട്ടിൽ പോവുക, പഠിക്കുക, ഇരിക്കുക.
ആ പഠിപ്പ് വിടില്ല കേട്ടോ, അതല്ലേ. Okay okay. അപ്പോൾ സമ്മാനം നേടിയിട്ടുണ്ട്. ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന വളരെ നല്ലൊരു മനോഹരമായൊരു സമ്മാനമുണ്ട്. ഓക്കെ, ഒരു സമ്മാനം ഒന്ന് എല്ലാവരും കൂടി ഒന്ന് ആക്റ്റീവായിട്ട് വാങ്ങിച്ചോളൂ. ഓക്കെ, നെക്സ്റ്റ് വീണ്ടും ഒരു മറ്റൊരു സമ്മാനമുണ്ട്. ഓക്കെ, അപ്പോൾ അടിപൊളി അടിപൊളി, സൂപ്പറായിട്ട് നന്നായിട്ട് വലിയ നിലയിലൊക്കെ സി ഒക്കെ എഴുതി പാസ്സായി വലിയ ശമ്പളമൊക്കെ വാങ്ങിച്ചിട്ട് വലിയ ആളായിട്ട് മാറട്ടെ. Thank you, thank you so much. Okay, നല്ല മനോഹരമായ നല്ല രസമുള്ളതായിരുന്നു. രണ്ടുപേര് രണ്ട് ഫാമിലി ആയിരുന്നു. ആദ്യം അച്ഛനും മകളും ഉണ്ടായിരുന്നു. പക്ഷെ മകള് അങ്ങ് സ്കൂട്ടായി. രണ്ടാമത് അച്ഛനും മകനും ഉണ്ടായി. മകൻ പിന്നീട് സ്കൂട്ടായി. ഇപ്പോൾ രണ്ടാൾക്കും സമ്മാനം കിട്ടാൻ കിട്ടിയില്ല. അതാണ് എൻ്റെ മറ്റൊരു പ്രത്യേകത. സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനായി ചോദിച്ചിരിക്കുന്നു. അപ്പോൾ ടിക്ടോക്ക് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ ടിക്ടോക്ക് ഇവിടെ അവസാനിക്കുന്നു. It's time to wind up here. It's me Anilesh Arsha.